മരുമകൾ പത്മജയും മകൻ വിജേഷും തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. പത്മജ നമസ്കാരം, വിജേഷ് നമസ്കാരം.
നമസ്കാരം.
പത്മജ, ഈ അച്ഛൻ മരിക്കുന്നതിന് മുൻപാണോ ഈ കത്ത് നിങ്ങളെ ഏൽപ്പിക്കുന്നത്, അതോ മരിച്ചു കഴിഞ്ഞാണോ നിങ്ങൾ ഈ കത്ത് കണ്ടെത്തുന്നത്?
മരിച്ചതിന് ശേഷമാണ് നമ്മളത് കാണുന്നത്. അച്ഛൻ ഇത് പക്ഷെ കുറേ ആയിട്ട് എഴുതി വെക്കുന്നുണ്ട്. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആളൊക്കെ പറയുന്നുണ്ടായിരുന്നു പകലിങ്ങനെ ഇരുന്ന് എഴുതാറുണ്ട് എന്ന്. പക്ഷേ അച്ഛൻ അന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്താ എഴുതുന്നതൊന്നും അതിന് മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറേ ആയി അച്ഛൻ എഴുതുന്നു.
പത്മജയുടെയും വിവാഹം കഴിഞ്ഞിട്ട് എത്ര കാലമായി വിജേഷിന്റെയും?
16 വർഷം കഴിഞ്ഞു. ഈ ജനുവരി ആകുമ്പോൾ 17-ാമത്തെ വർഷം.
ഇക്കഴിഞ്ഞ 2024 മാർച്ച് വരെയും വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നില്ലേ അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നത്? കഴിഞ്ഞ 15 വർഷം കണ്ട ഒരു അച്ഛനാണോ കഴിഞ്ഞ 6 മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 7-8 മാസമായിട്ട് താങ്കൾ കണ്ടത്? പത്മജ ഒരുപാട് മാനസികമായ സംഘർഷം അനുഭവിക്കുന്നതായി തോന്നിയിരുന്നു.
ആ തോന്നിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു ബത്തേരി. അവിടെയും പിന്നെ പാർട്ടി പ്രവർത്തനമൊക്കെ ആയിട്ട് അച്ഛൻ സജീവമായിട്ട് വീട്ടിലങ്ങനെ ഇരിക്കുന്ന ആളായിരുന്നില്ല. കഴിഞ്ഞ മാർച്ച് മുതൽ മെഡിക്കൽ ഷോപ്പിലും പോകുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ തന്നെ ഒരു മൂടിയായിട്ട് ഇരിക്കുമായിരുന്നു. എപ്പോഴെങ്കിലേ പുറത്ത് പോകുന്നുണ്ടായിരുന്നുള്ളൂ. പാർട്ടി പ്രവർത്തനങ്ങളിലൊന്നും അത്ര സജീവമായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വരുന്ന പാർട്ടി ആൾക്കാരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് സമയത്തൊക്കെ അച്ഛൻ്റെ അടുത്ത് ഇപ്പോൾ ഇതിന് ആരോപണത്തിൽ പറഞ്ഞൊരു UK Preman എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമേ, അവർ ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ വരുന്ന ആളായിരുന്നു.
ഓക്കെ
ഒന്ന് രണ്ട് പേരെ അച്ഛൻ ആ സമയത്ത് അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പകൽ സമയങ്ങളിൽ ഇവിടെ ഉണ്ടാവുകയുണ്ടായിരുന്നു.
ഓക്കെ വിജേഷ്, അച്ഛൻ എപ്പോഴെങ്കിലും ഈ വിവരം മരിക്കുന്നതിന് മുൻപ് വിജേഷിനോട് പറഞ്ഞിരുന്നോ? I C Balakrishnan അടക്കം പണം വാങ്ങിയത്, ND Appachan, KK Gopinathan, E Preman ഇവരൊക്കെ ഉൾപ്പെട്ട ഒരു വലിയ സംഘം തന്നെ ചതിച്ചു, അങ്ങനെ എന്തെങ്കിലും അച്ഛൻ പറഞ്ഞതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ വിജേഷ്?
ഇതിനിടയ്ക്ക് കുറച്ച് പൈസ ബാങ്കിലൊക്കെ അടയ്ക്കാനുള്ള സമയത്ത് ഇങ്ങനെ പറയുമായിരുന്നു. അവരെയൊക്കെ ഈ സമീപിച്ചിട്ടുണ്ട്.
ഇത്രയും വലിയ ബാധ്യതയുള്ള വിവരം വിജേഷിനെ അറിയിച്ചിരുന്നോ അച്ഛൻ?
അപ്പോഴൊക്കെ അച്ഛൻ നിരാശനായി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. ഈ ബാധ്യത, ഇത്രയും ബാധ്യത പറഞ്ഞിട്ടില്ല. ബാധ്യതേൻ്റെ കണക്കായിട്ട് രീതിയിൽ എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഒരു ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഈ കത്തിൽ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഈ I C Balakrishnan അടക്കമുള്ള നേതാക്കൾ
അതറിഞ്ഞപ്പം തന്നെ ഞങ്ങൾ ചോദിച്ചു.
മനസ്സിലായി പത്മജ, ഈ I C Balakrishnan അടക്കമുള്ള നേതാക്കൾ ഇതേപോലെ പണം വാങ്ങിയിട്ടുണ്ടെന്നും അവർക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ കടക്കാരനായതെന്നും എപ്പോഴെങ്കിലും മരിക്കുന്നതിന് മുൻപ് പറഞ്ഞതായി ഓർമ്മിക്കുന്നുണ്ടോ പത്മജ? ഓർമ്മിക്കുന്നുണ്ടോ?
ഇല്ല, അച്ഛൻ അങ്ങനെ പാർട്ടി കാര്യങ്ങൾ നമ്മളോട് അങ്ങനെ പറയാറില്ല. പക്ഷെ ഞങ്ങൾ വീട്ടിൽ വന്ന പോലും ഒരു അച്ഛനെ പരിചയമില്ല എന്ന് പറയുമ്പം അത് കുറച്ച് മുന്നേ ഞങ്ങൾ ഒരാഴ്ചയായി കേട്ടിട്ട്. ഞാൻ അവരൊക്കെ ഇവിടെ വന്നിട്ടാണ് കണ്ടത്. അങ്ങനത്തെ ആൾക്കാർ അച്ഛനെ പരിചയമില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു.
ഈ ജിജേഷിന്, അതായത് വിജേഷിന്റെ സഹോദരന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു?
ഇല്ല, അവനങ്ങനെ അത്രയും ഒരു ഇതുള്ള പക്വതയുള്ള കുട്ടിയായിരുന്നില്ല.
ഇവർ രണ്ടുപേരും ഈ വിഷം കഴിക്കാനുള്ള കാരണം എന്തായിരിക്കും പത്മജ?
കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാവുന്ന രീതിക്കുള്ള ഒരാളായിരുന്നു. ലാസ്റ്റ് സമയമായപ്പോഴേക്കും അവനും ഇവിടെ ബാങ്കിൽ ജോലിക്ക് പോയിണ്ടായിരുന്നു. അവൻ്റെ ജോലിയും എന്തോ ഈ ഒരു പ്രശ്നം കൊണ്ട് പോയതാണ്. അതിനുശേഷം അവനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. സ്വതവേ അവന് സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലായിരുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചൊരു താമസം ഉള്ള കുട്ടിയായിരുന്നു. പക്ഷേ ഈ ആക്സിഡൻറ്റോട് കൂടിയിട്ട് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ ഇതായി, കണ്ണിനൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ അവന് നടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒറ്റയ്ക്ക് നടക്കാനും ഭക്ഷണം കഴിക്കാൻ വരെ അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പം കൂടുതൽ ബാധ്യതയാകുമെന്ന് അച്ഛൻ കരുതിയിട്ടുണ്ടാവും ഒരുപക്ഷെ.
അപ്പം അതുകൊണ്ടായിരിക്കണം അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു അവൻ ലാസ്റ്റ് സമയങ്ങളിൽ.
ഈ പണം കടബാധ്യത 2 കോടിയോളം അടുത്തൊരു കടബാധ്യത ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ഈ കത്ത് പുറത്തു വിടണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് എപ്പോഴാണ് പത്മജ വിജേഷ്?
അതാണ് ഞങ്ങൾ ഇന്നലെ അത് ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാര്യം പറയാലോ, ഞങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ നേരിട്ട് കൊണ്ടുപോയി കൊടുത്ത സാധനം അവർ കണ്ടില്ല എന്ന് പറയുമ്പം നമുക്കങ്ങനെ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള കഴിവൊന്നും.
അതായത് KPCC president K സുധാകരന്റെ വീട്ടിൽ നേരിട്ടാണ് കത്ത് കൊണ്ട് കൊടുത്തത്, അങ്ങനെയാണോ?
അതെ, അവരുടെ അടുത്തും കൊണ്ട് കൊടുത്തു. I C Balakrishnan എന്ന് പറഞ്ഞ ആളും ND അപ്പച്ചനും അത് കണ്ടിട്ടുണ്ട്. അവർക്കും നമ്മൾ നേരിട്ട് പോയി വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെന്താ കൊടുത്തത്?
അവരെ കയ്യിൽ കൊടുത്തിട്ടില്ല, പക്ഷെ വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, കെ സുധാകരന്റെ വീട്ടിൽ, അതായത് 24-ാം തീയതി അല്ലേ അച്ഛൻ മരിക്കുന്നത്?
അച്ഛൻ്റെ സഞ്ചയനത്തിൻ്റെ അന്ന്.
24-ാം തീയതി വിഷം കഴിക്കുന്നു, 27-ാം തീയതി മരിക്കുന്നു അല്ലേ?
അതെ അതെ, ആ അതെ, ഒരു വെള്ളിയാഴ്ചയാണ് അച്ഛൻ, വെള്ളിയാഴ്ച രാത്രി അച്ഛൻ മരിക്കുന്നത്.
അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞായിരുന്നു സഞ്ചയനം.
അല്ല, ഏഴാമത്തെ ദിവസമായിരുന്നു സഞ്ചയനം വന്നത്.
2-ാം തീയതി
രണ്ടാം തീയതി ആയിരുന്നു സഞ്ചയനം വന്നത്.
ഓക്കെ.
രണ്ടാം തീയതി തന്നെ I C ബാലകൃഷ്ണനും അപ്പച്ചനും നമ്മൾ നേരിട്ട് കാണിച്ചു.
ആ,
പിറ്റേ ദിവസം ഇവർ പോവുക ചെയ്തത് മറ്റവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്.
എവിടേക്ക് പോയി? കെ സുധാകരന്റെ വീട്ടിലേക്ക് പോയി.
ആദ്യം
ആദ്യം പോയത് സതീശൻ.
പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചു, കത്ത് കൈമാറി.
ആ, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്താണോ പോയത്, അതോ മറ്റ് വേറെ എവിടെയെങ്കിലും ആണോ?
അതിനുശേഷം അല്ല, ഇവിടെ
പറവൂര്.
പറവൂർ.
പറവൂര്.
പറവൂര് പോയി. നേരിട്ട് പ്രതിപക്ഷ നേതാവിനെ കണ്ടോ? വി ഡി സതീശനെ നേരിട്ട് കണ്ടോ?
ആ, കണ്ടു, നേരിട്ട് കണ്ടു.
വി ഡി സതീശനെ നേരിട്ട് കണ്ട് കത്ത് 2-ാം തീയതി കൊടുത്തോ? 3-ാം തീയതി.
ആ, കൊടുത്തു. ആ, 3-ാം തീയതി.
പക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ആ കത്ത് കിട്ടിയിട്ടില്ല എന്നാണല്ലോ.
അവർക്ക് നിങ്ങളെ അന്ന് കറക്റ്റൊരു ഇത് പറയുകയാണെങ്കിൽ അന്ന് ആ ശരത് ലാൽ കൃപേഷ് ലാലിൻ്റെ വിധി വന്ന ദിവസമായിരുന്നു.
ആ ദിവസം പ്രതിപക്ഷ നേതാവിനെ കണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ കത്ത് താങ്കൾ കൊടുത്തു.
അപ്പം നിങ്ങളെ പ്രവർത്തകരൊക്കെ അവിടെ ആ
ഈ കത്ത് തുറന്നു നോക്കിയോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ?
കൊടുത്തു. കത്ത് തുറന്നു നോക്കി വായിക്കുകയും ചെയ്തു. 10-15 മിനിറ്റ് അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പോരുന്നത്.
കാര്യങ്ങൾ ചോദിച്ചോ ഒന്ന് വി ഡി സതീശൻ താങ്കളോട്?
അപ്പം ആ കാര്യങ്ങൾ ചോദിച്ചിട്ട് സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ ഇതിൽ നിന്ന് വന്ന ഇതെനിക്ക് അങ്ങ് ദഹിച്ചില്ല. കാരണം കുറച്ച് ഇതായിട്ടാണ് സംസാരിച്ചത്. അതായത് അവർക്ക് ഈ പാർട്ടിയും ഈ പ്രവർത്തനമൊന്നും അല്ല, അവർക്ക് ഇതൊന്നും ഇതിൻ്റെ ഇതല്ലേ എന്ന് എനിക്ക് അല്ല എന്ന് മനസ്സിലായി. കാരണം അവർ എന്നോട് പ്രതികരിച്ചത് ആ രീതിയിലാണ്. അത് ഇത്രയും കൊല്ലം ഒരു പാർട്ടിക്ക് വേണ്ടി ഇത് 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 വ്യക്തികൾ ഇത് വ്യക്തികളാണെന്ന് ആ
എന്താ പറഞ്ഞത് വി ഡി സതീശൻ താങ്കളോട്? താങ്കൾ 19 കുറേ വർഷം, എനിക്ക് തോന്നുന്നു 50 വർഷത്തോളം പാർട്ടിക്ക് വേണ്ടി, 50 വർഷത്തോളം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ആ പാർട്ടിയിൽ നിന്ന് മാറാതിരുന്ന് ഒടുവിലും മരണം കൊണ്ടുപോലും പാർട്ടിക്ക് കളങ്കമേൽപ്പിക്കരുതെന്ന് വിചാരിച്ച DCC treasurer NM വിജയന്റെ മകനാണ് താങ്കൾ. ആ പരിഗണന തന്നതേയില്ല.
ഒരു പരിഗണന എനിക്ക് കിട്ടിയില്ല,
എന്താ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ്?
ഒരു പരിഗണനയും തന്നിട്ടില്ല. ഇത് ഈ കത്തിൽ പറഞ്ഞേക്കുന്ന വ്യക്തികളാണ്. അത് എന്താ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. വ്യക്തികളാണ് ഇത് പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്ന രീതിയിൽ തന്നെയാണ് എന്നോട് പറഞ്ഞത്.
അതായത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതി കിട്ടില്ല എന്ന് തോന്നി.
അവർക്ക് എല്ലാ കാര്യങ്ങളും തോന്നി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു ഈ ഒരു പ്രതികരണം ഉണ്ടായപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്.
താൻ ഇറങ്ങുമ്പോഴും നോക്കട്ടെ എന്നോ
കാരണം അവർക്കൊക്കെ അത്രയേ ഉള്ളൂ. പാർട്ടി എന്ന് പറഞ്ഞാൽ ഹയർ ഒഫീഷ്യൽസ് മാത്രമേ ഉള്ളൂ അവർക്ക്, എനിക്ക് തോന്നുന്നു.
അന്വേഷിക്കാമെന്നോ ഒന്നും പറഞ്ഞില്ല അല്ലേ?
ഇതില്ല, പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഇത് അപ്പോൾ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എന്നിട്ട് പോരുന്നതിന് മുമ്പേ പറഞ്ഞു നമുക്ക് നോക്കട്ടെ എന്ന രീതിയിൽ സംസാരിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങുന്നത്.
ഓക്കെ പത്മജ, അതിനുശേഷം കെ സുധാകരന്റെ വീട്ടിൽ പോകുന്നത് എപ്പോഴാണ്?
അതിന് തൊട്ടടുത്ത ദിവസം
4-ാം തീയതി.
തൊട്ട് പിറ്റേ ദിവസം. അതെ.
4-ാം തീയതി
എവിടെയാണ് പോയത്? വീട്ടിലാണോ കണ്ണൂരാണോ പോയത്?
കണ്ണൂരാ പോയത്.
അവിടെ ആരുണ്ടായിരുന്നു ആ സമയത്ത്?
സുധാകരേട്ടൻ സുഖമില്ലാണ്ട് കിടക്കായിരുന്നു. അങ്ങനത്തെ അസുഖമായിട്ട് ചുമയും എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 2 മണിക്കൂറോളം അവിടെ കാത്തിരുന്നിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
സുധാകരനെ കണ്ടോ?
ആ കണ്ടു കണ്ടു.
നേരിട്ട് കണ്ടാണോ കത്ത് കൊടുത്തത്?
ആ നേരിട്ട് കണ്ടാ കൊടുത്തത്.
ആ കത്ത് തുറന്ന് നോക്കുകയോ ഈ കത്തിലെ ഉള്ളടക്കം KPCC പ്രസിഡന്റിനെ വായിച്ചു കേൾപ്പിക്കുകയോ പറയുകയോ ചെയ്തോ?
ആ അദ്ദേഹം തന്നെ കുറേ നോക്കി. അപ്പോൾ കത്തിൻ്റെ വലിപ്പം കൂടുതലായതുകൊണ്ട് കുറേ പേജുകളുള്ളതുകൊണ്ട് എന്നോട് ചോദിക്കുകയും ചെയ്തു, ഇത് ഭയങ്കര കുറേ ഇതുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തിട്ടാണ് ലാസ്റ്റ് അതിൻ്റെ സമ്മറി വായിക്കുകയും ചെയ്തു. വായിച്ചതാണ് എൻ്റെ അറിവ്, എൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണ് ചെയ്തത്.
ഒരു നിമിഷം അങ്ങ് ഒരു നിമിഷം വിജേഷ്, ഇന്നലെ KPCC president പറഞ്ഞത് ഞാനൊന്ന് കേൾപ്പിക്കാം, ഒന്ന് കേൾക്കൂ.
എന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞത് വേറെ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്. ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല. അതിനകത്ത് എന്ത് എഴുതി എന്നുള്ളത് എനിക്കറിയില്ല. പോയി വന്ന് കത്ത് വായിച്ചതിന് ശേഷം അറിയുക. ഉറപ്പായിട്ട് KPCC ഇടപെടേണ്ടതാണ് ആ വിഷയമെങ്കിൽ നിശ്ചയമായും ഇടപെട്ടിരിക്കും. ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും പാർട്ടിയുടെ വിരുദ്ധ നടപടിയാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവും, അതേക്കുറിച്ചുള്ള നടപടിയുണ്ടാവും.
ഒന്നുകൂടി നമുക്കത് കേൾക്കാം, ഒന്നുകൂടി അത് പ്ലേ ചെയ്യൂ.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്. ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല. അതിനകത്ത് എന്ത് എഴുതി എന്നുള്ളത് എനിക്കറിയില്ല. പോയി വന്ന് കത്ത് വായിച്ചതിന് ശേഷം അറിയുക. ഉറപ്പായിട്ട് KPCC ഇടപെടേണ്ടതാണ് ആ വിഷയമെങ്കിൽ നിശ്ചയമായും ഇടപെട്ടിരിക്കും. ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും പാർട്ടിയുടെ വിരുദ്ധ നടപടിയാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവും, അതേക്കുറിച്ചുള്ള നടപടിയുണ്ടാവും.
ശ്രീ വിജേഷ്, അദ്ദേഹം പറയുന്നത് ആ കത്ത് തുറന്നു നോക്കിയിട്ടില്ല, ആ കത്തിൽ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ്.
ആ പറയും.
പക്ഷേ ആ കത്ത് അദ്ദേഹം തന്നെ തുറന്നു നോക്കി വായിച്ചു, പേജ് അധികമായതുകൊണ്ട് മുഴുവൻ പൂർത്തിയാക്കിയില്ല. താങ്കൾ പറഞ്ഞു അതിന്റെ കണ്ടന്റ് എന്താണ്, ഉള്ളടക്കം എന്താണെന്നല്ലേ?
ആ അതൊക്കെ പറഞ്ഞു.
അത് കണ്ടന്റ് അച്ഛൻ തന്നെ എഴുതിയിട്ടുണ്ട്. അതായത് ഡീറ്റെയിൽ ആയിട്ട് 3-4 പേജ് എഴുതിയതിൻ്റെ ലാസ്റ്റ് 1/2 ആയിട്ട് അച്ഛൻ അതിൻ്റെ ഉള്ളടക്കം എഴുതിയിട്ടുണ്ട്. അതാണ് അവർ വായിച്ച് കേൾപ്പിച്ച് കൊടുത്തത്.
അത് KPCC president വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
അപ്പം അതിൻ്റെ പിറ്റേ ദിവസം തന്നെ മാതൃഭൂമി പത്രത്തിൽ വാർത്ത വന്നിരുന്നു.
ആ.
അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ അടുത്ത ദിവസം കണ്ട ദിവസം ഒരു സണ്ണി ജോസഫിൻ്റെ
സണ്ണി ജോർജ്.
ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ സണ്ണി ജോർജ്, എനിക്കറിയില്ല, അങ്ങനെ അതിനെപ്പറ്റിയൊരു വാർത്ത വന്നിരുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ വിളിച്ച രണ്ടുപേരിൽ ഒരാളാണ് ഈ സണ്ണി ജോർജ്. KPC president നേരിട്ടാണ് അവിടുന്ന് വിളിച്ചത്. നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു ഇതിനെപ്പറ്റി.
അപ്പോൾ ഇതറിയില്ല എന്ന് KPCC president പറഞ്ഞത് പച്ചക്കള്ളം.
ആ സത്യമായിട്ടും അത് തന്നെയാണ്. പിന്നെ അവർക്ക് എന്തും നിഷേധിക്കുക എന്തും ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ മനസ്സിലായി. ഈ അവസാനത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇപ്പം പറയുന്നത് നമുക്ക് മാത്രമാണല്ലോ ഇത് നിഷേധവും ഇതൊന്നും അറിയാത്തത്.
ഈ മരണത്തിന്റെ അവസാനത്തെ പേജിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ മരിക്കേണ്ടി വരും, മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രമായിരിക്കും എന്നെഴുതിയതും KPCC president വായിച്ചു.
ആ
അതെ,
ഇതിൽ അപ്പോൾ KPCC പ്രസിഡന്റിന് ഇത് അറിയാമായിരുന്നു, പ്രതിപക്ഷ നേതാവിന് ഇത് അറിയാമായിരുന്നു, രമേശ് ചെന്നിത്തലയ്ക്ക് ഈ കത്ത് കിട്ടിയിട്ടുണ്ടോ? രമേശ് ചെന്നിത്തലയ്ക്ക് ഇതറിയാമായിരുന്നോ ശ്രീ വിജേഷ്?
ഇല്ല, അതറിയില്ല,
അതറിയില്ല, നമ്മൾ കൊടുത്തിട്ടില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരിട്ട് കൊടുത്തിരിക്കുന്നത് I C Balakrishnan കൊടുത്തു, ND Appachan കൊടുത്തിരുന്നോ?
കൊടുത്തിട്ടില്ല, അതെനിക്കറിയില്ല,
ആ, അവർക്ക് കത്ത് കൊടുത്തിട്ടില്ല, അവർക്ക് വായിച്ച് കേൾപ്പിക്കുകയാണ് ചെയ്തത്, കയ്യിൽ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. വായിച്ച്
ഫോണിൽ കൂടിയാണോ വായിച്ച് കേൾപ്പിച്ചത്?
അല്ല അല്ല, നേരിട്ട് പോയതാ.
അല്ലല്ല, നേരിട്ട്
സഞ്ചയനത്തിന്റെ ആ ദിവസം IC ബാലകൃഷ്ണന്റെ വീട്ടിൽ പോയിട്ട് കണ്ടു.
ഈ സഞ്ചയനത്തിൽ IC Balakrishnan വന്നിരുന്നോ വീട്ടിൽ?
പിന്നെ ND അപ്പച്ചൻ്റെയും വീട്ടിൽ പോയിട്ടാണ് നേരിട്ട് കൊടുക്കുന്നത്. ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ND Appachan വന്നിരുന്നോ വീട്ടിൽ?
എന്തോ അസുഖമാണെന്ന് പറഞ്ഞു. സുഖമില്ലാത്തതുകൊണ്ട് 2 ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കാം. ഇല്ല, സഞ്ചയനത്തിനന്ന് വന്നില്ല.
ND അപ്പച്ചനും വന്നിട്ടില്ല.
സഞ്ചയനത്തിൽ ഇവരാരും തന്നെ വന്നില്ല.
ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്.
മരണത്തിന് ശേഷം ഈ നേതാക്കന്മാർ ആരെങ്കിലും വീട്ടിൽ വന്നിരുന്നോ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
ഒന്ന് ആശ്വസിപ്പിക്കാൻ?
Appachan വന്നിട്ടുണ്ടായിരുന്നു.
മരണത്തിൻ്റെ രണ്ടുപേരും വന്നു.
Appachan IC വന്നിട്ടുണ്ടായിരുന്നു.
IC വന്നല്ലേ?
ഈ കത്ത് വായിച്ച് കേൾപ്പിച്ചപ്പോൾ I C Balakrishnan പറഞ്ഞത് എന്താണ് പത്മജ?
Appachan വന്നിട്ടുണ്ടായിരുന്നു, IC വന്നിട്ടുണ്ടായിരുന്നു. കത്ത് വായിക്കുന്നതിന് മുന്നേ നമ്മളിങ്ങനെ അച്ഛന് ഇത്രയും ബാധ്യതകളുണ്ട്, അപ്പോൾ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞു ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, കൂട്ടായി തീരുമാനിച്ചിട്ട് ചെയ്യാമെന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ നമ്മളടുത്ത് കുറേ കാര്യങ്ങളും പറഞ്ഞു. അതായത് 2 ലക്ഷം രൂപ അച്ഛന് അങ്ങനെ കൊടുത്തു, ഒരാളുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുത്തു, അത്ര പോലും ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ കാര്യം ആ കത്ത് നമ്മൾ വായിച്ചു കൊടുക്കുമ്പം അതേ കാര്യം അതിൻ്റെ സത്യാവസ്ഥ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഇതാവുകയാണ് ചെയ്തത്.
ഈ IC Balakrishnan പണം കൊടുത്ത വിവരം പത്മജയ്ക്കും വിജേഷിനും അറിയാമായിരുന്നോ?
ഞങ്ങളോട് MLA പറഞ്ഞ കാര്യമായിരുന്നില്ല അച്ഛൻ അതിനകത്ത് എഴുതിയത്.
ഇല്ല ഇല്ല,
ഞങ്ങൾക്കങ്ങനെ അച്ഛൻ്റെ ഒരു ഇതിനകത്ത് പാർട്ടി കാര്യങ്ങൾ നമ്മളോട് ഡിസ്കസ് ചെയ്യാറില്ല. പിന്നെ ഒരുപാട് പേര് ആദ്യ സമയത്തൊക്കെ എപ്പോഴും വീട്ടിൽ വരുന്ന ആൾക്കാരായിരുന്നു ഇവരൊക്കെ തന്നെ. കുറച്ച് കാലമായിട്ട് അവരൊന്നും വരാറില്ല. അതന്ന് 2022 അങ്ങനെ അച്ഛനൊരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന് ശേഷമാണ് ICU ആയിട്ട് അച്ഛൻ വലിയതായിരുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ വരവ് കാണാറില്ല, വരുന്നത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ KC Venugopal, Rahul Gandhi, Priyanka Gandhi, Rahul ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ മെയിൽ അഡ്രസ് ചെയ്തിട്ടുണ്ടോ ഈ കത്ത്?
അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. ഈ സംസ്ഥാനത്തുള്ള ഒരു നേതാവിന് പോലും വിളിച്ചിട്ട് കാര്യം പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനുള്ള അവസ്ഥയിൽ ഞാൻ ദേശീയ നേതാക്കൾക്ക് എന്തിനാ കത്ത് കൊടുക്കുന്നത്? ഒരു കാര്യമില്ല.
എല്ലാവർക്കും ഒരേ കണ്ടന്റ് ആയിരുന്നു.
കണ്ടൻ്റൊക്കെ സെയിമാണ്, ഇവർക്ക് അയച്ച കണ്ടന്റ് തന്നെയാണ്. അത് രാഹുൽ ഗാന്ധിക്ക് അയച്ച വെച്ചത് കത്തുണ്ട്.
അത് ഈ കത്തുകൾ
അതാണ് ഇപ്പോൾ DSPക്ക് ഞാൻ
ഈ കത്ത് ഏകദേശം 6 പേജുണ്ട്. 6 പേജിലെയും കണ്ടന്റ് ഒരേ കണ്ടന്റ് ആണോ ഈ 5 പേർക്കും എഴുതിയിരിക്കുന്നത്?
അതെ
ആ ആ ഒരേ കണ്ടല്ലോ.
അതെ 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 അതെ. അത് അച്ഛൻ തന്നെ ഫോട്ടോ കോപ്പി എടുത്ത് വേറെ വേറെ കവറിലാക്കി വെച്ചതാണ്.
ഓ, അത്രയും തയ്യാറെടുപ്പ് അച്ഛൻ നടത്തി അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആദ്യത്തെ വരി മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൽ KPCC president K Sudhakaran അവർകളോട് എന്നാണല്ലോ ഈ കത്തിന്റെ തുടക്കം.
അച്ഛനത്
അതേപോലെ ഓരോ കത്തിന്റെയും തുടക്കം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങനെയാണോ?
ആ
അല്ല അല്ല, അത് ലാസ്റ്റ് പേര് എഴുതിയ ഒപ്പിടുന്ന സമയത്താണ് അവിടെ വി ഡി സതീശൻ എന്നുള്ള ഇത് വെച്ചിട്ടുള്ളത്.
അല്ല, എല്ലാം ഒന്ന് തന്നെ.
അപ്പം അതിന്റെ കോപ്പി എന്ന അർത്ഥത്തിലാണ്, കോപ്പി ടു എന്ന അർത്ഥത്തിലാണ് KPCC പ്രസിഡന്റിന് എഴുതിയ കത്തിന്റെ
മറ്റേ സുധാകരൻ അയച്ച കത്ത് തന്നെ ആ ഇതിൻ്റെ കോപ്പി ആയിട്ട് തന്നെ, ആ അതാ
അതെ
കോപ്പികളാണ് മറ്റുള്ളവർക്ക് കൊടുത്തത്.
കോപ്പി ടു എന്ന അർത്ഥത്തിലാണ്. ആ ആ
അതെ അതെ. കോപ്പി അച്ഛൻ തന്നെ എടുത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവരുടെയും അഡ്രസ്സ് മെൻഷൻ ചെയ്ത് കവറിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കത്തിൻ്റെ കൂടെ തന്നെ. ഞങ്ങൾക്കുള്ള കത്തും അതിൻ്റെ കൂടെ.
ഇങ്ങനെ കത്തെഴുതിയ വിവരമോ കത്തുണ്ടെന്നുള്ള വിവരമോ എപ്പോഴെങ്കിലും ഈ അച്ഛൻ പറഞ്ഞിരുന്നു? ഇപ്പോൾ ഇവരുടെ ആരോപണം ഈ കത്ത് വ്യാജമാണ് എന്നാണല്ലോ രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത്.
കത്ത് എഴുതി വരെ ഒന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞൊക്കെ റെഡിയാ. ഇതിനിടയ്ക്ക് ലാസ്റ്റായി സംസാരം വന്ന സമയത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, മോൻ പേടിക്കണ്ട, ഇങ്ങനെ കുറേ സാമ്പത്തിക ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ലാസ്റ്റൊക്കെ ആയപ്പോൾ. അപ്പം കുറച്ച് പേരെ ഞങ്ങൾ കാണും, പക്ഷേ അപ്പോഴും അതിന് വ്യക്തമായിട്ടൊന്നും പറയില്ല. അതായത് മോൻ പേടിക്കണ്ട, അത് വേറെ കേസാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അത് നമുക്കെന്നാ സ്ഥലത്തിൻ്റെ കേസും പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, മോൻ പേടിക്കൊന്നും വേണ്ട, ഒക്കെ റെഡിയാവും എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അത് ഏതർത്ഥത്തിലാണ് അച്ഛൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
എപ്പോഴാണ് ഈ കത്ത് കണ്ടെത്തുന്നത് വിജേഷ്?
ഇപ്പം നോക്കുമ്പോഴാണ് ഇതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
പത്മജ, മരണം കഴിഞ്ഞ് ആ ദിവസം തന്നെ ഈ കത്ത് കിട്ടിയോ അതോ നിങ്ങൾ പരതി നോക്കിയോ?
ഞാനും ഹോസ്പിറ്റലിലായിരുന്നു. മരിച്ചതിന് ശേഷം രാത്രിയോട് കൂടിയിട്ടാണ് ഞാനും മക്കളും കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴാണിത് കണ്ടത്.
പക്ഷെ അപ്പോൾ കത്ത് കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചതിന്റെ കാരണം,
ഞാനാണ് ഫസ്റ്റ് കണ്ടത്.
ആ സമയത്തെ കത്ത് പോലീസിനെയോ മറ്റാരെയും ഏൽപ്പിക്കേണ്ടതില്ലെന്നുള്ളതിന്റെ കാരണം,
അതെ, അതിനകത്ത് അത് ഹസ്ബൻഡിന് എഴുതിയ കത്തായിരുന്നു ഫസ്റ്റ് കണ്ടത്. അപ്പം അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 10 ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ എന്നെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റാരും അറിയരുത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കത്തിനുള്ളിൽ ഞങ്ങൾക്ക് എഴുതിയ പേഴ്സണൽ ലെറ്ററിലെ കാര്യം ആരും അറിയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അന്ന് ആരോടും അത് ഷെയർ ചെയ്യാതെ ഞങ്ങൾ രണ്ടുപേർക്കും മാത്രം അറിയുന്ന കാര്യമായിരുന്നു അന്നത്.
ആ പേഴ്സണൽ ലെറ്ററിൽ പറഞ്ഞിരുന്നത് എന്താണ് പത്മജ?
അതുകൊണ്ടാണ് ദഹിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടൊക്കെ അത്രയും വലിയ ഇഷ്യൂ ഉണ്ടായത്.
പറഞ്ഞിരുന്നത് ഒരു 4 കത്തുണ്ട്. ഈ 4 കത്ത് ഇന്ന ആൾക്കാർക്ക് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തിട്ടും പാർട്ടി തലത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടായിട്ടില്ല എങ്കിൽ പോലീസ് മേധാവിക്കും മീഡിയേൻ്റെ അടുത്തും ഇത് പറയണം. പിന്നെ ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങളെങ്ങനെ ജീവിക്കണം. ഞാൻ പറഞ്ഞല്ലോ അച്ഛനൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു എന്ന്. ആ മെഡിക്കൽ ഷോപ്പിൻ്റെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഭാവിനെ പറ്റിയുള്ള കുറേ ഉത്കണ്ഠകളും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഞങ്ങളെങ്ങനെ ജീവിക്കണം, മുന്നോട്ടെങ്ങനെ പോവണം എന്നുള്ള കുറേ നിർദ്ദേശങ്ങളുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
പത്മജ, അവസാന നിമിഷം മരണക്കിടക്കയിൽ പോലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ ഈ അച്ഛൻ ശ്രമിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങൾ മക്കൾ പാലിക്കുകയും ചെയ്തു. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം 27-ാം തീയതി മരിച്ചിട്ടും സഞ്ചയനം കഴിയുന്ന നാളുവരെ ആ കത്തിൻ്റെ ഒരു ഡീറ്റെയിൽസും നിങ്ങൾ പുറത്തുവിട്ടില്ല.
അതെ അതെ. ആ
നമ്മൾ പലതവണ നിങ്ങളോട് ചോദിച്ചു അങ്ങനെ കത്തുകൾ എന്തെങ്കിലും ഉണ്ടോ? ആ സമയത്തൊന്നും നമ്മൾക്കടക്കം ഞങ്ങൾ മറ്റു വഴികളിലൂടെയാണ് ഇങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉടമ്പടികളുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ reporter TV കണ്ടെത്തുന്നത് മറ്റു ചില വഴികളിലൂടെയാണ്.
ഞങ്ങൾ ആരോടും പറഞ്ഞില്ല.
പക്ഷേ നിങ്ങൾ കുടുംബം ആ വിഷയത്തിലൊന്നും ഞങ്ങളോട് ആ സമയത്ത് പ്രതികരിച്ചില്ല. അത് ഈ അച്ഛൻ്റെ താല്പര്യം സംരക്ഷിക്കണം, അച്ഛൻ്റെ കത്തിലെഴുതിയിരിക്കുന്നത് പോലെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കേണ്ടെന്ന് കരുതിയായിരുന്നു പത്മജ.
അതെ, അച്ഛൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, പാർട്ടീനെ കരിവാരി തേക്കാൻ അച്ഛൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അച്ഛൻ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പറയുന്ന വേറൊരു കാര്യം, മക്കൾക്ക് പോലും ഇതറിയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പാർട്ടീനെ ഞങ്ങൾ ലാസ്റ്റ് സമയത്ത് ഇത്രയും ആൾക്കാർ ഇവിടെ കയറി വരുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇത്ര, ഇതെന്താ പ്രോബ്ലം എന്ന് ചോദിച്ച സമയത്തും അച്ഛൻ ഒക്കെ ശരിയാവും എന്ന് പറയല്ലാതെ പാർട്ടിയാണ് മറുഭാഗത്തുനിന്നൊന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് സമയത്ത് ഭയങ്കര പ്രഷറിലായിരിക്കണം, സാമ്പത്തികം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
സാമ്പത്തികം ഭയങ്കര പ്രശ്നമായിരുന്നു.
അതിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ വേറെ കുറച്ച് കടങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കൂടെ കൂടി കൂടി വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു അച്ഛൻ.
ശരിക്കും IC ബാലകൃഷ്ണനും സംഘവും ആണ് ഈ മരണത്തിന് ഉത്തരവാദികൾ എന്നാണ് ഈ കത്ത് വായിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണോ കണക്കാക്കുന്നത്?
അതെ. അല്ല, അച്ഛൻ മരിച്ചതിന് ശേഷം അവരൊന്ന് നമ്മളെ ഇത് പറയുക, ഇപ്പോഴും കണ്ടില്ലേ, നമ്മൾ കൊടുത്തത് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പിന്നെ ചിന്തിക്കണ്ടേ? ഞങ്ങൾ നേരിട്ട് കൊടുത്ത സാധനം കണ്ടിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല, അത് കുടുംബ പ്രശ്നമാണെന്ന് പിന്നെയും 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 അവർ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പം പിന്നെ നമ്മളെന്താ, നമ്മൾ ഇപ്പം തന്നെ കുടുംബ പ്രശ്നമാക്കി മാറ്റാൻ രണ്ട് വ്യക്തികൾ, രണ്ട് പ്രമുഖ നേതാക്കളിനെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അവരുടെ പേര് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കുടുംബ പ്രശ്നമാക്കി വഴിതിരിച്ചു വിടാൻ ഞങ്ങളെ ബന്ധുക്കളെടുത്ത് പറഞ്ഞവരെ പോലും നമ്മളിപ്പോഴും അവരുടെ പേര് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ പോലും അവർ ചെയ്തത് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് കഷ്ടമുള്ള കാര്യമല്ലേ?
അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ടോ പത്മജ? അതായത് ഇതൊരു കുടുംബ പ്രശ്നമാക്കി മാറ്റി ഈ കേസ് ഒതുക്കി തീർക്കാൻ?
ആദ്യം അത് അത്.
അതെ അതെ അതെ, അത് ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും പുറത്ത് ഇത്രയും വലിയ ഗൂഢാലോചന ഇങ്ങനെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യമുണ്ട്, നമ്മളിങ്ങനെ വിചാരിക്കുന്നേ ഇല്ലല്ലോ. പിന്നെ ആദ്യം ഒന്ന് രണ്ട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് അടുപ്പുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഫോൺ വിളിച്ചൊക്കെ പറയുകയാണ് ചെയ്തത്. അന്നപ്പോഴും നമ്മൾ വിചാരിച്ചു ആരെങ്കിലും ഇങ്ങനെ വെറുതെ ഒരു ഇങ്ങനത്തെ ഒരു ഇത് നടക്കുന്ന ഇഷ്യൂ നടക്കുമ്പം പല ഗോസിപ്സും ഉണ്ടാവുമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഭയങ്കര വലിയ വാർത്തയായി എന്നൊക്കെ നമ്മൾ പിന്നെ പിന്നെ ഓരോരുത്തർ വേറെ ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെയാണ് കേൾക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് ആദ്യം അത് ഭയങ്കര ഷോക്കായിരുന്നു.
അങ്ങനെ എന്തെങ്കിലും കുടുംബ പ്രശ്നമുണ്ടോ നിങ്ങളുടെ വീട്ടിൽ പത്മജ?
കാരണം 16 വർഷമായിട്ട്
അച്ഛൻ ഈ കത്തിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ, അതെ, കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ 16 വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് താമസിക്കുമോ? ഒന്നെങ്കിൽ ഞങ്ങൾ മാറി താമസിക്കും, അല്ലെങ്കിൽ അച്ഛൻ മാറി താമസിക്കുമല്ലോ. അച്ഛൻ പുറത്തിറങ്ങി നടക്കുന്ന ആളല്ലേ. പിന്നെ ഇവിടെ ഞങ്ങൾ രാവിലെ ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോണ ആൾക്കാരാണ്. രാവിലെ 9 മണിയാകുമ്പോൾ 9:30 കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. പിന്നെ രാത്രിയാണ് ഞങ്ങൾ വരുന്നത്. അതുവരെ വീട്ടിലൊരു സെർവൻറ്റിനാക്കിയിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അവരാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് 3 കുട്ടികളും ഉണ്ട്. അവരും എല്ലാം ഞങ്ങളെല്ലാവരും ഒരുമിച്ചല്ലേ. സാധാരണ വീടുകളിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും എന്നല്ലാതെ അച്ഛനെ മരണത്തിലേ തള്ളിവിടുന്ന ഒരു കാര്യവും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എത്ര കോടി രൂപയുടെ ബാധ്യതയുണ്ട് പത്മജ ഇപ്പോൾ?
2 കോടിക്ക് അടുത്തുണ്ടെന്നാണ് ഇപ്പം കിട്ടിയ വിവരം.
അതിൽ ഭൂരിപക്ഷവും ഈ പറയുന്ന പാർട്ടിക്ക് വേണ്ടി, മറ്റ് നിയമനത്തിന് വേണ്ടി അടക്കം മറ്റുള്ളവരിൽ നിന്ന് പിരിച്ച പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി, BJPയുടെ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി കൊടുത്ത പണമടക്കം ആ പാർട്ടിക്ക് വേണ്ടി എടുത്ത കടമാണ്. 32 ലക്ഷം അതിൽ നേരിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ, അത് നേരിട്ട് അച്ഛൻ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് എഴുതിയ ലെറ്ററിൽ വേറെ അച്ഛൻ പേഴ്സണലായിട്ട് എടുത്ത കടം അത് ഞങ്ങൾ കൊടുക്കണം എന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പേഴ്സണൽ, അത് രണ്ടോ മൂന്നോ ഉള്ളൂ, അതും ചെറിയ പൈസയുള്ളൂ, അത് വലിയ പൈസയൊന്നുമല്ല. ഞങ്ങൾ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണ്.
അപ്പൊ ഇതിലെ 90% പൈസയും
ഞങ്ങൾക്ക് എഴുതിയ കത്തിൽ ഇത് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കടമെടുത്തത് പാർട്ടിക്ക് വേണ്ടിയാണ്, I C Balakrishnan അടക്കമുള്ളവർക്കൊക്കെ പണം കൊടുക്കാൻ വേണ്ടിയാണ്.
അതെ, പിന്നെ അതെ അതെ, അതേപോലെ തന്നെ ഞങ്ങൾക്ക് എഴുതിയ കത്തിൽ അച്ഛൻ പറയുന്ന വേറൊരു കാര്യം, ഞാൻ ഒപ്പിട്ട് കൊടുത്ത ഒരു ചെക്കിൻ്റെ ബാധ്യതയും മോൻ ഏറ്റെടുക്കരുതെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരു ചെക്കിൻ്റെ ബാധ്യതയും ഏറ്റെടുക്കരുതെന്ന് പ്രത്യേകം പറയണമെങ്കിൽ അത് ഞങ്ങൾക്ക് വേണ്ടി എടുത്തതായിരിക്കില്ലല്ലോ സാർ.
കറക്റ്റ്. അപ്പോൾ കേസ് കൊടുക്കാൻ തീരുമാനിച്ചോ? എന്താണ് പരാതി കൊടുക്കണ്ടേ? കാരണം ഇതിലൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം നിലവിൽ വളരെ വ്യക്തമാണ് ഈ പരാതി, ഈ ആത്മഹത്യാക്കുറിപ്പിൽ.
അതെ അതെ അതെ, അങ്ങനെ തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ പത്മജ, എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ട്. DCC ട്രഷറായിരുന്നു എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ Congress കുടുംബത്തിൽ വിശ്വസിച്ച ഒരു നേതാവാണ്. ആ നേതാവിന്റെ മരണത്തിൽ ഇങ്ങനെയല്ല പാർട്ടി പ്രതികരിക്കേണ്ടിയിരുന്നത് എന്നതും വസ്തുതയാണ്. Thank you Padmaja, thank you Vijesh, കാര്യങ്ങൾ വ്യക്തമാക്കിയതിൽ. നിങ്ങൾ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. തീർച്ചയായിട്ടും ആ വിഷമം ഇതും മാറിയിട്ടില്ല. ഇപ്പോഴും സഞ്ചയനം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആവുന്നുള്ളൂ. അതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. 10 ദിവസമാകുന്നതുവരെ ആ കുടുംബം കാത്തിരുന്നു എന്നതാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ, ഇന്നലെ KPCC president പറഞ്ഞത് ആ കത്ത് താൻ തുറന്നു നോക്കിയിട്ടില്ല എന്നാണ്. എന്നാൽ ആ കത്ത് അദ്ദേഹത്തിനെ കാണിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ 2 മണിക്കൂർ ഇരുന്ന് വായിച്ച് കേൾപ്പിച്ചാണ് വിജേഷ് മടങ്ങിയതെന്ന് വിജേഷ് നമ്മളോട് പറയുന്നു. പ്രതിപക്ഷ നേതാവ് കത്ത് കിട്ടിയിട്ടും ഈ വിവരം അറിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്തിനാണ്? KPCC പ്രസിഡന്റിന്റെ മുന്നിലിരുന്ന് ഈ കത്ത് തുറന്നു വായിച്ചു കൊടുത്തിട്ടും KPCC president K Sudhakaran കത്ത് കിട്ടിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞത് എന്തിനാണ്?